കൃപയിന്നത്യന്തധനം മൺപാത്രങ്ങളിൽ പകർന്നു നിത്യജീവന്റെ വചനം താഴ്ന്ന നിലത്തു പാകി. നല്ല.
ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, സന്തോഷമായിട്ടിരിക്കുന്നോ? 2 കൊറിന്തോസ് 4-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ നമ്മുടെ ശരീരത്തെ മൺപാത്രത്തോട് ഉപമിച്ചിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും അല്ലെ? അവിടെ വലിയൊരു രഹസ്യം മറച്ചു വെച്ചിരിക്കുകയാണ്. ഈ നിധി മൺപാത്രങ്ങളിലാണ് നിങ്ങൾക്ക് ലഭിച്ചത്. എന്താണ് ഈ മൺപാത്രങ്ങളിലെ നിധി എന്നറിയാൻ ആ വാക്യത്തിന്റെ ആദ്യ ഭാഗം ഒന്ന് മനസ്സിരുത്തി വായിക്കണം. ഈ അത്യന്ത സമ്പത്ത് മൺപാത്രങ്ങളിൽ വെച്ചേക്കുന്നതിന്റെ കാരണം അതേ വചനത്തിൽ തന്നെയുണ്ട്. അതിങ്ങനെയാണ് എഴുതിയേക്കുന്നത്: ഈ സമ്പത്തിന്റെ നിധി, അതിന്റെ പരമമായ ശക്തി, അത് നമ്മളുടേതല്ല എന്ന തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്. NLTയിൽ എഴുതിയേക്കുന്നത്, this make it's clear that our great power within us is from God, not from ourselves. നമ്മുടെ ഉള്ളിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ഈ അത്യന്ത ശക്തി, അതിൽ നമുക്ക് അഹങ്കരിക്കാൻ പാടില്ല. കാരണം ഇതൊരു മൺപാത്രത്തിലാണ് ഈ നിധി പകർന്നു തന്നിരിക്കുന്നത്. കൊറിന്തോസിലെ സഭയ്ക്ക് സെന്റ് പോൾ, തിമോത്തി എന്നിവർ അവിടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഏൽക്കേണ്ടി വരുന്ന പ്രതിസന്ധികള്, പീഡനങ്ങള്, വിമർശനങ്ങള്, മാനുഷിക പരിമിതികള്, ദുർബലമായ മനസ്സ്, ചുറ്റും പ്രലോഭിപ്പിക്കുന്നതായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ, അതിൻ്റെയൊക്കെ നടുവിലും അവർക്ക് അതിലൊന്നും വീഴാതെ അതിലൊന്നും അകപ്പെടാതിരിക്കാനായിട്ട് സാധിച്ചത് അവർ ഈ അത്യന്ത ശക്തിയിൽ ആശ്രയിച്ചിട്ടാണ്. നമുക്ക് നമ്മുടെ പരിമിതിയും ദുർബലമായ മനസ്സും തകർന്നു പോകുന്ന നമ്മുടെ സാഹചര്യങ്ങളും പരിചയക്കുറവും വിമർശനങ്ങളും പ്രലോഭനങ്ങളും ഒക്കെ ഏൽക്കേണ്ടി വരുമ്പോൾ ഈ ശരീരത്തിനുള്ളിൽ തന്നെ ആ ഡിവൈൻ പവർ, ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന അത്യന്ത ശക്തി അതിന്നും ഉണ്ട് എന്നുള്ളത് ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ വചനം. മൺപാത്രം പ്രതിനിധീകരിക്കുന്നത് തകർന്നു പോകുന്ന, പരാജയപ്പെടാൻ സാധ്യതയുള്ള, ക്ഷീണം വരാൻ സാധ്യതയുള്ള, അപമാനം വരാൻ സാധ്യതയുള്ള എൻ്റെ ശരീരം തന്നെ, ഈ മൺ ശരീരം, അതിൻ്റെ ഉള്ളിൽ ഡിവൈൻ പവർ, പരമമായ ശക്തി നിക്ഷേപിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. സോ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഓരോ വിജയവും യേശുവിന് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി ചെയ്യുമ്പോൾ ശുശ്രൂഷകളിലെ വിജയങ്ങൾ, നമ്മുടെ ഭൗതികമായിട്ടുള്ള ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന വിജയങ്ങൾ, അതൊന്നും സ്വന്തം കഴിവിൻ്റെ ഫലമല്ല, ദൈവത്തിന്റെ കരുണയും ശക്തിയുമാണെന്ന് ഈ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതത്തിൽ ഈ വചനം എങ്ങനെ യൂസ്ഫുൾ ആക്കാം, ആപ്ലിക്കബിൾ ആക്കാം എന്നാണ് നമ്മൾ ഈ പ്രഭാതത്തിൽ ഒന്നിച്ച് ചിന്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളുണ്ട്, രോഗങ്ങളുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, കുടുംബ പ്രശ്നങ്ങളുണ്ട്, ജോലിയിലെ പ്രശ്നങ്ങളുണ്ട്, സൗഹൃദത്തിലെ പ്രശ്നങ്ങളുണ്ട്. Whenever you feel weak, ഈ വചനം ഓർമ്മപ്പെടുത്തുകയാണ്, ഇതെല്ലാം ഈ മൺപാത്രത്തിന്റെ പോരായ്മ കൊണ്ടാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലുള്ള അത്യന്ത ശക്തി, ആ ഡിവൈൻ സ്ട്രെങ്ത്, ആ നിധി, ആ ട്രഷർ, അതിൽ ആശ്രയിച്ചാൽ ഇതിനെയൊക്കെ അതിജീവിക്കാനായിട്ടുള്ള, പരാജയപ്പെടാതെ ഈ ജീവിതത്തിലും നിത്യത വരെ എത്താനായിട്ടുള്ള അത്യന്ത ശക്തി നമ്മുടെ ഉള്ളിൽ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ വചനം ഓർമ്മപ്പെടുത്തുന്നു. പക്ഷേ അഹങ്കാരത്താൽ ഞാൻ നേടി എന്ന് ചിന്തിച്ച് തകർന്നു പോകാതിരിക്കാൻ ഒരു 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 ഓർമ്മപ്പെടുത്തലും കൂടെ ഈ വചനം തരുന്നുണ്ട്. ഏത് നിമിഷവും തറയിൽ വീണാൽ പൊട്ടിപ്പോകുന്ന മൺപാത്രം പോലെയുള്ള ഈ ശരീരത്തിലാണ്, നശിച്ചു പോകുന്ന ഈ ശരീരത്തിലാണ് അമൂല്യമായിരിക്കുന്ന ഈ വലിയ നിധി ദൈവം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് don't seek for self glory. നമ്മുടെ ബലഹീനതകൾ അറിയുന്ന ദൈവമാണ് നമ്മുടെ ഉള്ളിൽ ശക്തി വെളിപ്പെടുത്താൻ ആഗ്രഹിച്ച് ദൈവത്തിന്റെ അപരിമേയമായ ശക്തി നമ്മുടെ ഉള്ളിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. ഈ നിധി നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. നഷ്ടപ്പെട്ടാൽ എന്തു പറ്റും? എല്ലാ വർഷവും നമ്മുടെ ഓശാന ഞായറാഴ്ച കേൾക്കുന്ന ഒരു കഥയുണ്ടല്ലോ അല്ലേ? യേശുക്രിസ്തുവിനെ സ്വീകരിച്ചുകൊണ്ട് ജെറുസലേം നഗരത്തിലൂടെ കഴുത പോയപ്പോഴത്തേക്കും മുൻപിൽ തുണി വിരിച്ച് ഇലകളൊക്കെ ആട്ടി, ഒലിവ് ശിഖരങ്ങളൊക്കെ ആട്ടി യേശുവിനെ സ്വീകരിച്ചപ്പോൾ കഴുത വിചാരിച്ചു, കഴുതയെ അതിനൊരു ആദ്യ അനുഭവമാണ്, അങ്ങനെ ഒരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലായിടത്തും തഴയപ്പെടുന്ന കഴുത അന്ന് ഭയങ്കര അഭിമാനത്തോടെ അത് നോക്കി നിന്ന് അത് ആസ്വദിച്ചു. പിറ്റേ ദിവസവും ഇതേ സമയമായപ്പോഴത്തേക്കും കഴുത അതിലേക്കൂടെ ഒന്ന് നടന്നു. ആരും അതിനെ മൈൻഡ് ചെയ്യുന്നില്ല. അവസാനം അത് ദേഷ്യം വന്ന ഭയങ്കര ശബ്ദത്തിൽ അമറാൻ തുടങ്ങി. എന്താടാവേ ആരും എന്നെ മൈൻഡ് ചെയ്യാത്തെന്നുള്ള രീതിയിൽ ദേഷ്യപ്പെടാൻ തുടങ്ങി. പക്ഷേ കഴുതയ്ക്ക് കിട്ടിയ അനുഭവം നമുക്കറിയാം. ആൾക്കാർക്ക് അസഹ്യമായപ്പോൾ ഈ കഴുതയുടെ ശബ്ദം അസഹ്യമായപ്പോൾ കല്ലെറിഞ്ഞ് ഓടിക്കുകയായിരുന്നു. യേശു ആകുന്ന നിധി നമ്മൾ കൊണ്ട് നടക്കുന്നിടത്തോളം കാലം നമ്മൾ മാനിക്കപ്പെടും. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മളൊരു സംഭവം വായിക്കുന്നു, നോഹയുടെ പേടകം വായിക്കുന്നുണ്ടല്ലേ? ഏകദേശം കണക്കുകൾ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ബൈബിൾ പഠിതാക്കൾ പറയുന്നത് ഏകദേശം ഒരു വർഷം ഇത് വെള്ളത്തിന്റെ മുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തി നടന്ന ഒരു പെട്ടകം.
എന്തുകൊണ്ട് വെള്ളം താഴാൻ തുടങ്ങിയപ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ നീന്തി നടന്നപ്പോഴോ എന്തെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഏതെങ്കിലും ഒരു പർവ്വതത്തിലോ മരക്കമ്പിലോ എവിടെയെങ്കിലും ഒന്ന് ഇടിച്ചൊരു ഡിസാസ്റ്റർ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഈ പെട്ടകം ഇടിച്ച് തകർന്നില്ല? അത് സുരക്ഷിതമായി അരാഫാത്ത് പർവ്വത നിരകളിൽ വെള്ളം താഴ്ന്നപ്പോഴത്തേക്കും അതുവരെയും അതിനെ കരുതിയത് ഈ അത്യന്ത ശക്തി, ദൈവത്തിന്റെ കൃപയുടെ ശക്തി ആ ഉള്ളിൽ നിറച്ചിരിക്കുന്നത് കൊണ്ടല്ലേ? നമ്മളും ദൈവീക ശക്തി ഉള്ളിൽ നിറഞ്ഞത് ഒന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി, നമ്മുടെ പരാജയങ്ങളെ വിജയമാക്കാനായിട്ട് സാധിക്കും. ആത്മീയ ജീവിതത്തിലാണെങ്കിലും ഭൗതിക ജീവിതത്തിലാണെങ്കിലും ഈ ശക്തിയെ ആശ്രയിച്ച് മുന്നേറുന്നവർക്ക് പരാജയങ്ങൾ ഉണ്ടാവില്ല എന്നല്ല, പരാജയങ്ങൾ മുന്നിൽ കണ്ട് അതിനെ അതിജീവിക്കാനായിട്ട് ദൈവം തരുന്ന ഈ അത്യന്ത ശക്തി പ്രയോജനപ്പെടുത്താനായിട്ടുള്ള, അതൊരു പ്രചോദനമാകാനായിട്ടുള്ള വിളിയാണ് നമ്മുടെ ഈ ക്രൈസ്തവ വിശ്വാസം. ഈ ശക്തി നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. കാരണം മൺപാത്രത്തിലാണ് ഈ ശക്തി നൽകിയിരിക്കുന്നത്. മൺപാത്രം തകർന്നു പോവുകയാണെങ്കിൽ പാപം മൂലം, മറ്റ് സ്വാർത്ഥത മൂലം, ഏതെങ്കിലും തരത്തിലുള്ള അന്യ ആരാധന മൂലം ഈ മൺപാത്രം തകർന്നു പോവുകയാണെങ്കിൽ ഇതിലുള്ള അത്യന്ത ശക്തി നഷ്ടപ്പെട്ടേക്കാം. ശക്തി നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. നിധി നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനായിട്ടുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഒന്നിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങളുടെ ശരീരത്തിൽ പലപ്പോഴും ഞങ്ങൾ ക്ഷീണിതരും ദുർബലരും അപമാനിതരും ആകുമ്പോഴും ഇതിനെ ജയിക്കാനുള്ള അത്യന്ത ശക്തി, ആ അമൂല്യ നിധി, ട്രഷർ ഞങ്ങളുടെ ഉള്ളിൽ പകർന്നിട്ടുള്ളത് എപ്പോഴും ഞങ്ങൾ ഓർത്ത് അത് മറക്കാതെ അതിൽ ആശ്രയിച്ച് എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനായിട്ടുള്ള ഈ അത്യന്ത ശക്തിയുടെ ഊർജം ഞങ്ങൾക്ക് ശക്തി പകരുവാൻ, അതിനെ തിരിച്ചറിയുവാൻ, അത് ഉപയോഗപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവ് അതിന് ഞങ്ങളെ സഹായിക്കട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
കൃപയിന്നത്യന്തധനം മൺപാത്രങ്ങളിൽ പകർന്നു നിത്യജീവന്റെ വചനം താഴ്ന്ന നിലത്തു പാകി നല്ല ഫലങ്ങൾ നൽകുവാൻ വൻകൃപ ചൊരിഞ്ഞു നൽകി സത്യസഭയെ പോറ്റുവാൻ നൽവരങ്ങൾ പകർന്നു നീ. ജീവനുള്ള കാലത്തോളം വിശുദ്ധ കൈകൾ ഉയർത്തി സിംഹാസനത്തിൽ വസിക്കും കുഞ്ഞാടിനെ സ്തുതിക്കും ഞാൻ.